ആണ്ടുവട്ടത്തിലെ 21-ാം ഞായറിലേക്ക് വചനയാത്രക്കാർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വിചിന്തനം പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് വിചിന്തനം ചെയ്യുന്നത്. ഈ രണ്ട് കാര്യങ്ങളുടെയും സാഹചര്യം ഇതാണ്. ഭീഷണികൾ നേരിട്ട് ജെറൂസലേമിലേക്ക് പോകുന്ന വഴിയിൽ ഞാനാണ് വഴി എന്നരുൾ ചെയ്ത യേശു രക്ഷയുടെ വഴി, അതായത് ദൈവരാജ്യ അനുഭവം പകരാൻ അതിനുള്ള വഴി പഠിപ്പിച്ചുകൊണ്ട് മുന്നേറുന്നു. ഒന്ന്, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? ഒരു മനുഷ്യൻ യേശുവിനോടൊരു ചോദ്യം, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ, അഥവാ എത്ര പേർ രക്ഷ പ്രാപിക്കും? ഈശോയുടെ ഉത്തരം എത്ര പേർ രക്ഷ പ്രാപിക്കും എന്ന ചോദ്യത്തിനല്ല, മറിച്ച് എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. ആ മറുപടിയാണ് യേശു നൽകുക. യേശുവിൻ്റെ ഉത്തരം അതാണ് സൂചിപ്പിക്കുന്നത്. യേശു ചോദ്യത്തിന് ഉത്തരം നൽകുന്നത് ഇടുങ്ങിയ വാതിലിൻ്റെയും അടഞ്ഞ വാതിലിൻ്റെയും ഉപമയിലാണ്. ഇടുങ്ങിയ വാതിലിലൂടെ കടക്കാൻ ഒരു സമയപരിമിതിയുണ്ട്. സമയം കഴിഞ്ഞാൽ പിന്നെ മുട്ടേണ്ട കാര്യമില്ല, വാതിൽ തുറക്കുകയില്ല. അതുകൊണ്ട് അടച്ച വാതിലിൽ മുട്ടിയാൽ ഗുണമുണ്ടാവുകയുമില്ല. രക്ഷപ്പെടുന്നവരുടെ എണ്ണം ചുരുക്കമെന്നാണ് യേശു പറഞ്ഞു വയ്ക്കുക. രണ്ട്, രക്ഷ പ്രാപിക്കേണ്ട വഴി എന്താണ്? രക്ഷ പ്രാപിക്കുവാൻ യേശു പറയുന്നത് ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കണമെന്നാണ്. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കണമെന്ന് പറയുമ്പോൾ ഈശോ പറയുന്നത് അനുതാപമാണ്. അനുതാപം സ്വീകാര്യമാകുന്ന സമയത്ത് ചെയ്യേണ്ടതാണ്. സമയം കഴിഞ്ഞിട്ട് അനുതപിച്ചിട്ട് കാര്യമില്ല. ലൂക്കാ 16:22 മുതൽ 31 വരെ വചനങ്ങളിൽ പറയുന്ന ധനവാന്റെയും ലാസറിൻ്റെയും കാര്യം ഇതോട് ചേർത്ത് വായിക്കുക. സമയത്തിന് അനുതപിക്കുക, സമയം കഴിഞ്ഞിട്ട് അനുതപിച്ചിട്ട് കാര്യമില്ല. 2-ൽ 1, അനുതാപമില്ലാത്തവർക്കായി വാതിൽ തുറക്കില്ല. ഇസ്രായേലിൻ്റെ സ്ഥാനം പുറത്തുള്ള അഥവാ പുറന്തള്ളപ്പെട്ടവരുടെ കൂടെയാണ്. എന്നാൽ ഇസ്രായേലിൻ്റെ പ്രവാചകന്മാരും പൂർവ്വപിതാക്കന്മാരും ദൈവരാജ അനുഭവത്തിലായിരിക്കും. എന്നാൽ ഇസ്രായേലിൻ്റെ ഭാഗം പുറന്തള്ളപ്പെടും. നാല് ദിക്കുകളിൽ നിന്നും വരുന്നവർ വിജാതീയരാണ്. 2-ൽ 2, രക്ഷ ഇന്ന് ഇവിടെ ഇപ്പോൾ തുടങ്ങി അവസാനിക്കുന്നത് ഭാവി അനുഭവങ്ങളിലൂടെയാണ്. നിരവധി പീഡനങ്ങളിലൂടെ ദൈവരാജ്യത്ത് പ്രവേശിക്കണമെന്നാണ് അപ്പസ്തോലനായ പൗലോസ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പസ്തോല പ്രവർത്തനം 14:22. നീതി പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യത്തിൽ മുമ്പന്മാരായിത്തീരും. ദൈവരാജ്യ സ്വീകരണം സ്വീകരിക്കുന്നവരെ ആശ്രയിച്ചിരിക്കുന്നു. നൽകപ്പെട്ട സമയത്തിനുള്ളിൽ അനുതപിക്കുമ്പോഴാണ് രക്ഷ നമ്മുടെ അടുക്കലെത്തുന്നത്, നാം രക്ഷയെ സ്വീകരിക്കുന്നത്. 2-3, രക്ഷ പ്രാപിക്കേണ്ടവൻ നീതിക്കനുസരിച്ച് ജീവിക്കണം. പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ പേര് നീതി എന്നാണ്. പ്രവാചക പുസ്തകങ്ങൾ പറയുന്നത് എവിടെയൊക്കെ നീതിയുണ്ടോ അവിടെയൊക്കെ ദൈവമുണ്ട്, എവിടെയൊക്കെ നീതിയില്ലയോ അവിടെയൊന്നും ദൈവമില്ലെന്നാണ് പറയുക. പുതിയ നിയമത്തിൽ വരുമ്പോഴും വിശ്വാസം എന്നത് നീതി നടത്തലാണെന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നീതിയുടെ മാനദണ്ഡം സങ്കീർത്തകൻ 15 ഇപ്രകാരം പറയുന്നു: നിഷ്കളങ്കനായി ജീവിക്കുക, നീതി പ്രവർത്തിക്കുക, സത്യം പറയുക, പരദൂഷണം പറയാതിരിക്കുക, സ്നേഹിതനെ ദ്രോഹിക്കാതിരിക്കുക, അയൽക്കാരനെ അപവാദത്തിൽ ആഴ്ത്താതിരിക്കുക, ദൈവഭക്തനോട് ആദരം കാണിക്കുക, പ്രതിജ്ഞ നിറവേറ്റുക, പലിശ ഈടാക്കാതിരിക്കുക, കൈക്കൂലി വാങ്ങാതിരിക്കുക, ദുഷ്ടനെ പരിഹാസ്യനായി കരുതുക എന്നിവയാണ് യഥാർത്ഥമായി നീതി അതിൻ്റെ വിവിധ മാനങ്ങളിലോട്ട് എത്തിച്ചേരേണ്ടത്. അങ്ങനെ നീതിയുടെ വക്താക്കളായി ജീവിച്ചുകൊണ്ട് ദൈവരാജ്യ അനുഭവം ഇന്നിൻ്റെ ജീവിതത്തിൽ ആരംഭിച്ച് ജീവിത അവസാനം വരെ വിശ്വസ്തരായി നിൽക്കുവാൻ, അതുവഴി നീതിയുടെ പൂർണ്ണത, ദൈവരാജ്യത്തിൻ്റെ പൂർണ്ണത അനുഭവിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.